Pinarayi സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളുടെ പരസ്യം ഇതര സംസ്ഥാനങ്ങളിലും പ്രദർശിപ്പിക്കും.
ആദ്യം കേരളം, പിന്നെ ഇന്ത്യ, പിന്നെ ഈ ലോകം മുഴുവൻ.
5 സംസ്ഥാനങ്ങളിലെ 100 തിയേറ്ററുകളിലാണ് പരസ്യം പ്രദർശിപ്പിക്കുക.
അതിൽ ഞാൻ മാത്രമേ പാടുള്ളൂ. എന്റെ തല എന്റെ ഫുൾ ഫിഗർ, എന്റെ തല എന്റെ ഫുൾ ഫിഗർ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഡൽഹി, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, മധ്യപ്രദേശ്, കർണാടക എന്നീ സംസ്ഥാനങ്ങളിലാണ് പരസ്യം പ്രദർശിപ്പിക്കുക.
പിണറായി വിജയൻ നാടിന്റെ അജയൻ, നാട്ടാരക്കെല്ലാം സുപരിചിതൻ.
വട്ടവിള ജയകുമാറിന് പ്രായമില്ലേ? താനൂർ അബ്ദുള്ളക്ക് പ്രായമില്ലേ? അവരൊക്കെ 50-100 പേരെ ഇടിച്ചിടുമ്പോ ഞാൻ മാത്രം ഇടിച്ചോണ്ട് നിന്നാ മതിയോ?
ഇതിനായി 18,19,843 രൂപ അനുവദിച്ച ഉത്തരവിറങ്ങി.
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലോടാ.
എന്റെ ഉള്ളിലുണ്ട് ചെറിയ ചില ജയങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു മനസ്സ്. അതിനെനിക്ക് തൃപ്തിപ്പെടുത്തിയേ പറ്റൂ.
ഈ 5 സംസ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണമായി മലയാളികൾ കൂടുതലുള്ള സംസ്ഥാനം എന്ന നിലയ്ക്കാണ്.
ഇപ്പൊ നിന്നെ ആരാ അങ്ങോട്ട് കെട്ടിയെടുത്തേ? ഇവിടെയുള്ള മലയാളികൾ തന്നെ ജീവിക്കാൻ വേണ്ടി കഷ്ടപ്പെടുക. നിനക്ക് നാട്ടിൽ നിന്നാ പോരെ?
നിന്നെയൊക്കെ പേടിച്ചിട്ടാണ് കോപ്പയെ മദ്രാസിലേക്ക് മാറ്റിയത്. ചന്തു പോ പോ ഓടാ.
കേരളം ഇനി ഓണക്കാലത്ത് കണ്ടെത്താനുള്ള കോടികളുടെ കണക്ക്, ഞെരുക്കത്തിന്റെ സാഹചര്യമൊക്കെ വിശദീകരിച്ചതാണ്. അതിനിടയിലാണ് ഈ
അതൊന്നും എനിക്കറിയാൻ മേല. എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. ഞാൻ എന്റെ സന്തോഷം നോക്കിയാ പോരെ.
18 ലക്ഷം അനുവദിച്ച നേട്ടം പറയാൻ പരസ്യം പ്രദർശിപ്പിക്കുന്നത്.
ഇത് പറഞ്ഞ മനസ്സിലാക്കാതെ അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി.
ഉറപ്പാണ് LDF.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേ
പൊന്നു മോനെ.